ജാൻ മീഡിയ ന്യൂസിലേക്ക് സ്വാഗതം.
തിരൂർ എം ഇ എസ് സെൻട്രൽ സ്കൂളിലെ 2024-25 വർഷത്തെ പാഠ്യേതര പ്രവർത്തനങ്ങളുടെ സമാപനം സ്കൂളിൽ സംഘടിപ്പിച്ചു. സ്ക്കേറ്റിംഗ്, ക്ലാസിക്കൽ ഡാൻസ്, സംഗീതം, കരാട്ടെ, തായ്‌ക്കൊണ്ടോ, ചിത്രരചന, ടേബിൾ ടെന്നീസ്, ഉപകരണ സംഗീതം തുടങ്ങിയവ സ്കൂളിലെ പാഠ്യേതര വിഭാഗത്തിൽപ്പെടുന്നു. എംഇഎസ് സ്റ്റേറ്റ് എക്സിക്യൂട്ടീവും സ്കൂൾ ട്രഷററുമായ അബ്ദുൽ ജലീൽ കെ പരിപാടി ഉദ്ഘാടനം ചെയ്തു. ചടങ്ങിൽ സ്കൂൾ ചെയർമാൻ അൻവർ സാദത്ത് കള്ളിയത്ത് അധ്യക്ഷനായിരുന്നു. പഠനത്തോടൊപ്പം പാഠ്യേതര മേഖലകളിലും പരിശീലനം നേടണമെന്ന് അദ്ദേഹം ഉദ്ഘാടന പ്രസംഗത്തിൽ സംസാരിച്ചു. സ്കൂൾ പ്രിൻസിപ്പൽ മധുസൂദനൻ വി.പി സ്വാഗതം പറഞ്ഞു. സ്കൂൾ സെക്രട്ടറി സലാം പി ലിലിസ് തന്റെ മുഖ്യപ്രഭാഷണത്തിൽ ഇതുവരെ പഠിച്ചെടുത്ത കാര്യങ്ങളിൽ പരിശീലനം തുടർന്നു കൊണ്ടുപോകാൻ വിദ്യാർത്ഥികളെ ഉദ്ബോധിപ്പിച്ചു. Vice chairman Rasheed P A, joint secretary Najmuddin Kallingal, vice principal Benny P T, secondary headmaster Mujeeb Rahman, കായിക വകുപ്പ് മേധാവി അജേഷ് പി തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു. വിദ്യാർത്ഥികൾക്ക് സർട്ടിഫിക്കറ്റുകൾ വിതരണം ചെയ്തു. ചടങ്ങിൽ സ്കൂൾ സിസിഎ കോർഡിനേറ്റർ ഷിബു പി.പി നന്ദി പ്രകാശിപ്പിച്ചു.
ക്വിക്ക് മൂവ്മെന്റും ആവശ്യമുള്ള ഒരു കളിയാണ്. എന്നാലോ അതിൽ ഒരു അപകടം പറ്റാനുള്ള സാധ്യത കുറവാണ്. അതേപോലെ ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് ഗെയിംസുകൾ, നമുക്ക് സ്കേറ്റിംഗ് ആവട്ടെ, ഈ സ്കേറ്റിംഗ് ഒക്കെ പഠിച്ച കുട്ടികൾ അവരുടെ ബാലൻസ്, ഇപ്പൊ കരാട്ടെ, അതേപോലെ തായ്‌ക്കൊണ്ടോ. അപ്പം ഇങ്ങനെ ഈ അവരുടെ മേഖലയിൽ ഇപ്പൊ സ്വിമ്മിങ്, നമ്മളെ സ്കൂളിൽ ഇപ്പോൾ കുട്ടികൾ കൂടുതലുണ്ടെങ്കിൽ നമുക്ക് സ്വിമ്മിങ് അതിന് സ്പെഷ്യൽ കോച്ചിങ് ഏർപ്പെടുത്താൻ പറ്റും. അതേപോലെ എല്ലാ മേഖലയിലും ഇപ്പം ഹോഴ്സ് റൈഡിങ് നമ്മൾ സംസാരിച്ചു കൊണ്ടിരിക്കുകയാണ്. ഹോഴ്സ് റൈഡിങ്ങിന് നമ്മളെ സ്കൂളിൽ അതിനുള്ള തയ്യാറെടുപ്പ്. ഇപ്പം കഴിഞ്ഞ ആഴ്ച പ്രിൻസിപ്പൾ വന്ന് ഒരു ഹോഴ്സ് റൈഡർ വന്ന് എല്ലാ സർവീസും വേണമെങ്കിൽ കൊടുക്കാമെന്ന്. പക്ഷേ എന്തെങ്കിലും ഒന്ന് തുടങ്ങിയാൽ മൂന്നോ നാലോ മക്കളുണ്ടാവും.
ഇന്നത്തെ കേരളം, പ്രത്യേകിച്ച് ഇന്ത്യ രാജ്യം ഏറ്റവും കൂടുതൽ അഭിമാനിക്കുന്ന ഒരു രംഗം 2 ദിവസം മുമ്പ് നമ്മൾ കണ്ടു. 10 വയസ്സ്, 11 വയസ്സുള്ള വിഘ്നേഷ് പുത്തൂര് ഒരു മലയാളിയാണ്, പെരിന്തൽമണ്ണക്കാരനാണ്, മലപ്പുറം ജില്ലക്കാരനാണ്. ആ വിഘ്നേഷിൻ്റെ പെർഫോമൻസ് നമുക്കൊക്കെ സത്യത്തിൽ വളരെ അഭിമാനം തോന്നി.
ഇന്നത്തെ വർത്തമാന കാലഘട്ടത്തിൽ നമ്മുടെ പ്രത്യേകിച്ച് ഇത്തരത്തിലുള്ള ഇംഗ്ലീഷ് മീഡിയം സ്ഥാപനങ്ങളിലൊക്കെ പഠിക്കുന്ന കുട്ടികൾ നേരിടുന്ന ഒരു പ്രതിസന്ധി എന്ന് പറയുന്നത് പബ്ലിക്കുമായിട്ടുള്ള ഇൻട്രാക്ഷനും ഇത്തരത്തിലുള്ള കളികളിലുള്ള വിമുഖതയാണ്. പണ്ടൊക്കെ സർക്കാർ സ്ഥാപനങ്ങളിലൊക്കെ പഠിച്ചിരുന്ന കുട്ടികൾ പാടത്തും പറമ്പിലൊക്കെ പോയി കളിച്ചിരുന്നതിൽ നിന്ന് വ്യത്യസ്തമായി നമ്മളെ മക്കളെ എല്ലാത്തിൽ നിന്നും വിഡ്രോ ചെയ്ത് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു പിന്തിരിഞ്ഞുകൊണ്ട് നിൽക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് നാം ജീവിക്കുന്നത്. ഏതായാലും എനിക്ക് പറയാനുള്ളത്, ആരോഗ്യമുള്ള ഒരു ശരീരത്തിന് ആരോഗ്യമുള്ള ഒരു മനസ്സുണ്ടാവും. ആരോഗ്യമുള്ള ഒരു മനസ്സുണ്ടാവണമെങ്കിൽ നമ്മുടെ ശരീരത്തിന് ആരോഗ്യം ഉണ്ടാവണം. അതുകൊണ്ട് നമ്മുടെ മക്കൾ ഇത്തരത്തിലുള്ള കളികൾ, ഗെയിംസുകൾ, അവരുടെ കഴിവുകൾ എന്തിലാണെന്ന് കണ്ടെത്തി അത് പരിപോഷിപ്പിക്കുന്ന വിധത്തിലുള്ള പ്രവർത്തനമായിരിക്കണം നമ്മുടെ ഭാഗത്തുനിന്നുണ്ടാവേണ്ടത്.
അവരെ അതിന് സജ്ജമാക്കിയ അവരുടെ രക്ഷിതാക്കളെ ഞാൻ അഭിനന്ദിക്കുകയാണ്. അതോടൊപ്പം തന്നെ ഈ CCA coaching camp വളരെ ഭംഗിയായി നടത്തുന്നതിന് പിന്നിൽ പ്രവർത്തിച്ച CCA coordinator Shibu സാറിനെയും അജയ് സാറിൻ്റെ നേതൃത്വത്തിലുള്ള ഫിസിക്കൽ എഡ്യൂക്കേഷൻ ഡിപ്പാർട്ട്മെന്റിനെയും അഭിനന്ദിക്കുകയാണ്.
Media news, Tirur.
മുയൽ വാഴുമിടം.
പണം വാരുമിടം.
ആഷിയാന rabbit farm.
Ashiyana rabbit farm, municipal സ്റ്റേഡിയത്തിന് മുൻവശം, താഴെപ്പാലം, തിരൂർ, മലപ്പുറം.
Phone 04942429205, mobile 9895297205.
Website www.ashiyanarabbitfarm.com.
Email office@ashiyanarabbitfarm.